ഹായ്, നമസ്കാരം എല്ലാവർക്കും L G S P Q പർവ്വത്തിലേക്ക് സ്വാഗതം. L G S ജ്വാല എന്ന ഓൺലൈൻ കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ഒരു ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിലേക്കുള്ള നിങ്ങളുടെ യാത്രയെ ഏറ്റവും സഹായിക്കുന്ന ഒരു ഘടകം തന്നെയായിരിക്കും L G S ജ്വാല. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഈ പരീക്ഷയിലെ തന്നെ ചോദ്യമാണ്, നാലാമത്തെ ചോദ്യമാണ്. രാജാറാം മോഹൻ റോയിയെ കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന എഴുതുക. എപ്പോഴും ശ്രദ്ധിക്കുക, തെറ്റായ തെറ്റായ തെറ്റായ. അതായത് പരീക്ഷയ്ക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നോക്കണോ, തെറ്റായ പ്രസ്താവനയാണോ ശരിയായ പ്രസ്താവനയാണോ ചോദ്യമെന്ന്. നിങ്ങളത് കൃത്യമായിട്ട് മനസ്സിലാക്കാതെയാണ് ഓപ്ഷൻ എഴുതുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ച് തെറ്റെങ്കിലും പരീക്ഷയ്ക്ക് വരും. അങ്ങനെ വരുന്നത് എൽ ജി എസ് പോലുള്ള വളരെ അത്യാവശ്യം ഒരു കോമ്പറ്റീഷനുള്ള പരീക്ഷയാണ്. ഇപ്പോൾ നിലവിലെ ഡിഗ്രിക്കാർക്ക് എഴുതണ്ട എങ്കിലും കോമ്പറ്റീഷനിൽ കുറവൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ചെറിയ തെറ്റിന് പോലും വലിയ വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത്, എപ്പോഴും ക്വസ്റ്റ്യൻ വരുമ്പോൾ പ്രസ്താവന ക്വസ്റ്റ്യൻ ആണ് എങ്കിൽ നിങ്ങൾ ആദ്യം അവിടെ എന്താണ് പ്രസ്താവന എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ഒരു പേന കൊണ്ട് ജസ്റ്റ് ഒന്ന് വരച്ചാൽ മതി, വേറൊന്നും ചെയ്യണ്ട. ഒരു ജസ്റ്റ് ഒരു വര കൊടുക്കുക, തെറ്റായ പ്രസ്താവന എന്നാണ് ചോദ്യം. ശരി, അപ്പോൾ നമുക്കിനി കണ്ടെത്തേണ്ടത് തെറ്റായ പ്രസ്താവനയാണ്, ശരിയായ പ്രസ്താവനയല്ലേ, തെറ്റായ പ്രസ്താവനയാണ്. ഇതെപ്പോഴും ഓർത്ത് വെച്ചിട്ട് വേണം ഓപ്ഷൻ വായിക്കാൻ. നോക്കൂ, ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് അത് രാജാറാം മോഹൻ റോയ് ആണ്, നമുക്കറിയാം. സതിയെ എതിർത്തു, തീർച്ചയായിട്ടും സതി എതിർത്ത നവോത്ഥാന നായകനാണ് രാജാറാം മോഹൻ റോയ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാലാം തീയതി വില്യം ബെന്റിക്ക് ഇവിടെ സതി നിരോധിക്കുകയാണ്. സതി നിരോധിക്കാൻ കാരണമായത് ബ്രഹ്മസമാജമാണ്. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ് തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഇത് സതി എതിർത്തു അദ്ദേഹം. ആര്യസമാജം സ്ഥാപിച്ചു, ഇത് തെറ്റല്ലേ? ആര്യസമാജം സ്ഥാപിച്ചത് ആരാണെന്ന് നമ്മൾ ആ ബോക്സിൽ തന്നെ പഠിച്ചല്ലേ, ദയാനന്ദ സരസ്വതി. സോ തെറ്റ്. ആധുനിക വിദ്യാഭ്യാസം നേടി, ശരിയാണ്. ഇവിടെ നാലാമത്തെ ഓപ്ഷൻ നോക്കണ്ട. ഇപ്പം നിങ്ങൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വരുമ്പോഴേ ഓപ്ഷൻസ് നോക്കുമ്പോൾ എ ബി സി ഡി എന്നല്ലേ കിടക്കുന്നത്. അപ്പോൾ എ ബി സി ഡി എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരെണ്ണം മാത്രമല്ലേ വരുള്ളൂ. അപ്പോൾ മൂന്നാമത്തെ ചോദ്യമാകുമ്പോൾ സി തന്നെ എഴുതുക. ഇനി നാലും കൂടെ വായിച്ചു നോക്കി സമയം കളയേണ്ട കാര്യമില്ല. ഓക്കെ, ഇതിൻ്റെ എക്സ്പ്ലനേഷനായിട്ട് നമുക്ക് രാജാറാം മോഹൻ റോയെ കുറിച്ച് പഠിച്ചേ പറ്റുള്ളൂ. കാരണം ഒരു എൽ ജി എസിൻ്റെ ക്വസ്റ്റ്യൻ ഇടുമ്പോൾ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ഈ ക്വസ്റ്റ്യനകത്ത് തന്നെ കണ്ടോ, രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പോൾ രണ്ടോ മൂന്നോ ചിലപ്പം ചോദിക്കാം. അപ്പോൾ രാജാറാം മോഹൻ റോയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന എൽ ജി എസിന് അങ്ങനെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് നന്നായിട്ട് പഠിക്കണം. ഒരു പരീക്ഷയുടെ ചോദ്യം ഇങ്ങനെയായിരുന്നു, ഇപ്പോഴും ഓർക്കുന്നത്. ഈ രാജാറാം മോഹൻ റോയ് ജനിച്ചത് ഒഡീഷയിലെ കട്ടക്കിലാണ്. അപ്പോൾ ഈ പ്രസ്താവന ശരിയാണോ എന്നാണ് ചോദിച്ചത്. ചിലരത് ശരിയാണെന്ന് വിചാരിച്ചങ്ങ് എഴുതി. തീർച്ചയായിട്ടും അല്ല. അദ്ദേഹം ജനിച്ചത് രാധാനഗറിലാണ്. രാധാനഗർ എന്ന് പറയുമ്പോൾ ബംഗാളിലാണ്. അപ്പം അങ്ങനെ നമുക്ക് പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോൾ പെട്ടെന്ന് തോന്നുമെങ്കിലും ശരിയായ ഉത്തരത്തിലേക്ക് നമ്മൾ എപ്പോഴും പോകണം. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് കൂടെ നമുക്കൊന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ട് രാധാനഗറിലാണ് ജനിക്കുന്നത്. ബംഗാളിലാണ് രാധാനഗർ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതിയാണ് അന്തരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതിയാണ് അന്തരിക്കുന്നത്. അന്തരിച്ച ഒരു സ്ഥലം വളരെ പ്രധാനപ്പെട്ടതാണ്, ബ്രിസ്റ്റോൾ. ബ്രിസ്റ്റോളിൽ വെച്ചാണ് അന്തരിക്കുന്നത്. ബ്രിസ്റ്റോൾ എന്ന് പറയുമ്പോൾ ആ ബ്രിട്ടനാണ്. ആ ബ്രിട്ടനിൽ വെച്ചാണ് അദ്ദേഹം അന്തരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ട് ഈ ഡേറ്റ് പ്രസ്താവനയിൽ വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അങ്ങനെ വന്നാൽ നമുക്കത് ഓർമ്മയുണ്ടാവണമെന്നില്ല, ഉറപ്പാണ്, നമ്മളത് ശ്രദ്ധിക്കത്തേ ഇല്ല. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ടാം തീയതി വളരെ പ്രധാനമായിട്ട് ഓർത്തു വെക്കുക. രാധാനഗർ ബംഗാളിലാണേ, രാധാനഗർ ബംഗാളിലാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഏഴിന് ബ്രിസ്റ്റോൾ ബ്രിസ്റ്റോളിലാണ് അന്തരിക്കുന്നത്. ഓക്കെ, ഇനി ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ ചോദിക്കുന്ന ചോദ്യം ഇദ്ദേഹത്തിന്റെ വിശേഷണങ്ങളാണ്. ഇനി നമുക്ക് അയാളുടെ വിശേഷണങ്ങളെ കുറിച്ച് നോക്കാം. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ഇന്ത്യയിലെ ആദ്യത്തെ ആധുനിക മനുഷ്യൻ, ബ്രിട്ടൻ സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ഗുമസ്തനായി പ്രവർത്തിച്ച നവോത്ഥാന നായകൻ, അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപതിന് ബ്രഹ്മസമാജം രൂപീകരിച്ചയാൾ, ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന വജ്രസൂചി എന്ന് പറയുന്ന നാടകം ബംഗാളിലേക്ക് തർജ്ജമ ചെയ്തയാൾ, ഭഗവത്ഗീത ബംഗാളിലേക്ക് തർജ്ജമ ചെയ്തയാൾ. നിരവധി വിശേഷണങ്ങളാണ് രാജാറാം മോഹൻ റോയ്ക്ക്. ഇന്ത്യയുടെ പ്രഭാത നക്ഷത്രം, പത്രങ്ങളെ ദേശീയതയ്ക്ക് ഉപയോഗിച്ച ആദ്യത്തെയാൾ, ദേശീയ പ്രാധാന്യത്തോടു കൂടിയുള്ള ആദ്യ പത്രം നിർമ്മിച്ചയാൾ, അതല്ലെങ്കിൽ പ്രാദേശിക പത്രപ്രവർത്തനത്തിന്റെ പിതാവ്, ഇങ്ങനെ ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ വരാം. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഓരോന്നും ഇങ്ങനെ ഡിസ്കസ് ചെയ്യേണ്ട, ഓരോന്നുമായിട്ട് ഇങ്ങനെ ഓർക്കേണ്ട കാര്യമില്ല. നമ്മൾ കോമൺ ആയിട്ട് ഇതെല്ലാം വരുമെന്നൊക്കെ പറഞ്ഞാൽ മതി, ഓർത്തിരുന്നാൽ മതി. ഇപ്പം നിങ്ങളെന്താ ചിന്തിക്കേണ്ടത് നോക്കിയേ, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, നിങ്ങൾക്ക് അതിനകത്ത് യാതൊരു ഡൗട്ടും ഇല്ല. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയാണ്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ, ഈ പറഞ്ഞ കാര്യം കൂടി ഓർത്തു നോക്കുക. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ, ഇന്ത്യയിലെ ആദ്യത്തെ ആധുനിക മനുഷ്യൻ, ബ്രിട്ടൻ സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ഗുമസ്തനായി പ്രവർത്തിച്ച നവോത്ഥാന നായകൻ, മതങ്ങളെ താരതമ്യം ചെയ്ത് പഠിച്ച ചരിത്രാന്വേഷി എന്ന് മോനിയർ വില്യംസ് വിളിച്ച വ്യക്തി, ഇന്ത്യൻ പ്രാദേശിക പത്രപ്രവർത്തനത്തിന്റെ പിതാവ്. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ പിതാവല്ല, ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ പിതാവ് ചലപതി റാവുവാ. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ വന്ധ്യവയോധികൻ തുഷാർ ഗാന്ധി ഘോഷ. പക്ഷെ പ്രാദേശിക പത്രപ്രവർത്തനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയിയാ. ദേശീയതയ്ക്ക് പരിപോഷിപ്പിക്കാൻ വേണ്ടി പത്രങ്ങൾ ഉപയോഗിച്ച് ആ ദേശീയത വളർത്തിയ വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്. അപ്പോൾ നിങ്ങൾ പ്രധാനമായി ഈ ആറെണ്ണമെങ്കിലും ഓർത്തു വെക്കണം. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് നോക്കിയേ, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ഇത് തന്നെയായിരുന്നു ചോദ്യം. ഇന്ത്യൻ പ്രാദേശിക പത്രപ്രവർത്തനത്തിന്റെ പിതാവ്. പക്ഷേ ഇത് രണ്ടും കൂടെ നോക്കി വെച്ചേക്കണേ, ഇതും എൽ ജി എസിന് ചോദിക്കുന്നത് കൊണ്ടാണ് ഇത് വിട്ടിരിക്കുന്നത് കേട്ടോ. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ പിതാവ് ചലപതി റാവുവും പത്രപ്രവർത്തന വന്ധ്യവയത് തുഷാർ ഗാന്ധി ഘോഷുമാണ്. അത് സെപ്പറേറ്റ് ആയിട്ടൊന്ന് ഓർത്തു വെക്കുക. നമുക്ക് അടുത്ത വിശേഷങ്ങളിൽ പോവാം. ഇന്ത്യയിലെ ആദ്യത്തെ ആധുനിക മനുഷ്യൻ, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ. ഞാൻ ഈ വരച്ചിരിക്കുന്നത് മാത്രമായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. ദേശീയതയുടെ പിതാവ് സുരേന്ദ്രനാഥ ബാനർജി നേരത്തെ പറഞ്ഞു. ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ, ഇന്ത്യയുടെ പ്രഭാത നക്ഷത്രം, പത്രങ്ങളെ ദേശീയതയ്ക്ക് ഉപയോഗിച്ച ആദ്യത്തെ ആള്, പിന്നെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഗുമസ്തനായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഹിന്ദു മുസ്ലിം സംസ്കാരത്തിന്റെ സന്താനമെന്നോ ഹിന്ദു മുസ്ലിം സംസ്കാരത്തിന്റെ സമ്മിശ്രമെന്നോ ഒക്കെ അറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് അദ്ദേഹം. അപ്പോൾ നമുക്ക് വരച്ച കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നോക്കൂ, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ഇന്ത്യൻ പ്രാദേശിക പത്രപ്രവർത്തനത്തിന്റെ പിതാവ്. നിങ്ങളുടെ നിങ്ങളുടെ ഓർമ്മയിൽ ഒരിക്കലെങ്കിലും ഇത് പോയിട്ടുണ്ടാവണം.
ജനിച്ച ഡേറ്റ് ഓർമ്മയുണ്ടോ? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ട് രാധാനഗർ, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തേഴ് ബ്രിസ്റ്റോളിൽ വെച്ച് അന്തരിച്ചു. അത് തലച്ചോറിൽ എപ്പോഴും ഉണ്ടാവണം, അത് എപ്പോഴും ഉണ്ടായിരിക്കണം, സ്റ്റേറ്റ്മെൻറ്റ് തെറ്റിക്കരുത്. ഇനി നമുക്കൊന്നുകൂടെ ആലോചിച്ച് നോക്കിയേ. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് തെറ്റത്തില്ല. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ തെറ്റത്തില്ല. ഇന്ത്യയുടെ പ്രഭാത നക്ഷത്രം തെറ്റുകയില്ല. ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്തു വെക്കണം. നമുക്ക് ആ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്നുകൂടെ ആ വിശേഷണം നോക്കാം. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ്, ഇന്ത്യൻ പ്രാദേശിക പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ്, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ. ഈ വരച്ചിട്ടിരിക്കുന്നതാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ, ഇന്ത്യയുടെ പ്രഭാത നക്ഷത്രം, പത്രങ്ങളെ ദേശീയതയ്ക്ക് ഉപയോഗിച്ച ആദ്യത്തെയാൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സാധാരണഗതിയിൽ വിശേഷണങ്ങൾ വരുന്നത്. എന്നും പറഞ്ഞ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഗുമസ്തനെ പ്രവർത്തിച്ച ആരെന്നോ, ഹിന്ദു മുസ്ലിം സംസ്കാരത്തിനെ സമ്മിശ്രം എന്നറിയപ്പെടുന്ന ആരെന്നോ എന്നൊക്കെ ചോദിക്കാം. അതുകൊണ്ടാണ് ആ പോയിന്റ് കൂടെ ആഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ വരച്ചിട്ടിരിക്കുന്ന പോയിന്റ് കൂടെ ശ്രദ്ധിച്ചാൽ മതിയാവും. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ്, ഇന്ത്യൻ പ്രാദേശിക പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ്, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ, ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ, ഇന്ത്യയുടെ പ്രഭാത നക്ഷത്രം, പത്രങ്ങളെ ദേശീയതയ്ക്ക് ഉപയോഗിച്ച ആദ്യത്തെ ആൾ. ഇങ്ങനെ ഏത് ചോദ്യം വന്നാലും രാജാറാം മോഹൻ റോയാണ് ഉത്തരം. പക്ഷേ ദേശീയതയുടെ പിതാവെന്ന് ചോദിച്ചാൽ രാജാറാം മോഹൻ റോയ് അല്ല, സുരേന്ദ്രനാഥ ബാനർജിയാണെന്ന് ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു. സുരേന്ദ്രനാഥ ബാനർജിയാണ് അവിടെ ഉത്തരം വരുന്നത്. അപ്പോൾ വിശേഷണങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് ചോദ്യം വരുന്നത് ആരുടെ ജേർണലിൽ നിന്നാണ്. ഉറപ്പ് ക്വസ്റ്റ്യനാണ്, സ്ഥിരമായി വരും. രണ്ട് ജേർണലാണ്. ഒന്ന് സംബാദ് കൗമുദി. സംബാദ് കൗമുദി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന്. രണ്ടാമത്തത്, ഒന്നാമത്തത് സംബാദ് കൗമുദിയാണ്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിലാണ്. രണ്ടാമത്തത് മിറാത്തുൾ അക്ബറാണ്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടില് പേർഷ്യൻ ഭാഷയിലായിരുന്നു അത്. എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണിത്. ഇത് ഞാൻ ഈ പറഞ്ഞപ്പോഴേ നിങ്ങളത് ബംഗാളി ഭാഷയിലാണോ പേർഷ്യൻ ഭാഷയിലാണോ എന്ന് ഓർത്തു വെക്കേണ്ടത് ഇമ്പോർട്ടൻ്റാണ്. കാരണം പരീക്ഷയ്ക്ക് രാജാറാം മോഹൻ റോയുടെ പത്രം മാത്രമായിരിക്കില്ല ചോദിക്കുന്നത്. തന്നിരിക്കുന്നതിൽ സംബാദ് കൗമുദിയുടെ ഭാഷ ചോദിക്കും. അപ്പം നിങ്ങൾ രാജാറാം മോഹന്റെ പത്രമാണെന്ന് ഓർത്തു വെച്ചുകൊണ്ട് കാര്യമില്ല. സംബാദ് കൗമുദിയുടെ ഭാഷ അത് ബംഗാളിയാണെന്നൂടെ ഓർക്കണം. ഇനി ഇതൊന്നും അല്ലെങ്കിലോ സംബാദ് കൗമുദിയുടെ വർഷം ചോദിച്ചാലോ? അതുകൊണ്ട് അത് ഓർക്കണം. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നില മിറാത്തുൽ അക്ബർ പേർഷ്യയില്ല. മിറാത്തുൽ അക്ബർ എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം അതൊരു പേർഷ്യൻ ഭാഷയായിരിക്കും. അത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടില, തൊട്ടടുത്ത വർഷമാണ്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല അവിടെ. നോക്കൂ, രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ, ദാണ്ട് ഈ വരച്ചിടുവാണ് ഞാൻ, ബംഗാളി ഭാഷ വരച്ചിടുവാണേ. ചോദിച്ചിട്ടുണ്ട്, ചോദിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഈ വരച്ചിടുന്നത്. ബംഗാളി ഭാഷയിലാണ് സംബാദ് കൗമുദി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന്. പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് മിറാത്തുൽ അക്ബർ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട്. സംബാദ് കൗമുദി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന്, മിറാത്തുൽ അക്ബർ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ട്. ഓർത്തു വെക്കണേ, നിങ്ങൾ ഒരിക്കലും മറക്കരുത്. പേർഷ്യൻ, പേർഷ്യനിലുള്ള പത്രം ഏതായിരുന്നു? പേർഷ്യൻ ഭാഷയിൽ ഏതായിരുന്നു? പേർഷ്യൻ ഭാഷയിൽ ഏതാ? മിറാത്തുൽ അക്ബർ. കേൾക്കുമ്പോൾ തന്നെ അറിയാം. സംബാദ് കൗമുദി ഏത് ഭാഷയിലാണ്? ബംഗാളിയിലാണ്. സംബാദ് കൗമുദി വർഷം ഏതാ? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന്. മിറാത്തുൽ അക്ബർ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട്. രാജാറാം മോഹൻ റോയുടെ പ്രസ്താവന ചോദ്യങ്ങളിൽ സ്ഥിരമായി കാണുന്ന ഒരു കാര്യമാണ് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലെ ആത്മീയ സഭ.
ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലെ ആത്മീയ സഭയാണെങ്കിലും ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലെ ഹിന്ദു കോളേജ് ആണെങ്കിലും ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലെ വേദാന്ത കോളേജ് ആണെങ്കിലും കൽക്കട്ടയിലാണ് രൂപം കൊണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് ആരുടെയാണെന്നോ അതിൻ്റെ വർഷങ്ങളോ ചോദിച്ചാൽ ഒരിക്കലും തിരിഞ്ഞു പോകരുത്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ആത്മീയ സഭ, ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഹിന്ദു കോളേജ്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ വേദാന്ത കോളേജ്. ഇത് ഒരു തവണയെങ്കിലും നിങ്ങളുടെ തലച്ചോറിലേക്ക് പോകണം. എന്നോടൊപ്പം ഒന്ന് പറയൂ. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ആത്മീയ സഭ പറയൂ. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ആത്മീയ സഭ പറ. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ആത്മീയ സഭ, ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഹിന്ദു കോളേജ്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ വേദാന്ത കോളേജ്. സിമ്പിൾ. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ആത്മീയ സഭ, ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഹിന്ദു കോളേജ്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചിൽ വേദാന്ത കോളേജ്. ഇത് രാജാ റാം മോഹൻ റോയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പിന്നെ ഇന്ത്യൻ നവോത്ഥാനത്തിൽ ഏറ്റവും പങ്കുവഹിച്ച സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ ബ്രഹ്മസമാജം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപതിലെ ബ്രഹ്മസമാജം, പണ്ട് ബ്രഹ്മസഭ എന്നറിയപ്പെട്ടു, മുപ്പത് മുതൽ ബ്രഹ്മസമാജം എന്നറിയപ്പെട്ടു. എങ്കിലും പി എസ് സിയുടെ ഉത്തരം ബ്രഹ്മസമാജം രൂപീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപതാണ്. ആ ബ്രഹ്മസമാജത്തിൻ്റെ സ്ഥാപകനാണ് രാജാ റാം മോഹൻ റോയ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാമൂഹ്യ പരിഷ്കരണം നടത്തിയ സംഘടനയാണ് ബ്രഹ്മസമാജം. ഈ ബ്രഹ്മസമാജം പിന്നീട് ആശയപരമായി ഡിവൈഡ് ചെയ്തൊക്കെ പോയി കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ആദ്യ ബ്രഹ്മസമാജം ഒന്നും ഇന്ത്യൻ ബ്രഹ്മസമാജം ഒന്നും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തത്. ആദ്യ ബ്രഹ്മസമാജ സ്ഥാപകൻ ദേവേന്ദ്രനാഥ ടാഗോറ, ഇന്ത്യൻ ബ്രഹ്മസമാജ സ്ഥാപകൻ കേശവചന്ദ്രസെൻ. ആദ്യ ബ്രഹ്മസമാജ സ്ഥാപകൻ ദേവേന്ദ്രനാഥ ടാഗോറും ഇന്ത്യൻ ബ്രഹ്മസമാജ സ്ഥാപകൻ കേശവചന്ദ്രസെൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ ഇതിന് വീണ്ടും ഡിവിഷൻ ഉണ്ടായി. സാധാരണ ബ്രഹ്മസമാജം ആനന്ദമോഹൻ ബോസും ശിവനാരായണ ശാസ്ത്രിയുമാണ് സാധാരണ ബ്രഹ്മസമാജം. ആനന്ദമോഹൻ ബോസും ശിവനാരായണ ശാസ്ത്രി. അത്ര ഡീപ്പായിട്ടൊന്നും എൽ ജി എസിന് ചോദിക്കുന്നതായി കണ്ടിട്ടില്ല. ചിലപ്പോൾ ആദ്യ ബ്രഹ്മസമാജം സ്ഥാപിച്ചതാരെന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം. ആദ്യ ബ്രഹ്മസമാജ സ്ഥാപകൻ ദേവേന്ദ്രനാഥ ടാഗോറാണ്. ആദി അതിഥി ദേവോ ഭവ എന്നങ്ങ് ഓർത്താൽ മതി. ആദി ആദി ദേവ ദേവേന്ദ്രനാഥ ടാഗോർ, എങ്ങനെയെങ്കിലും ഒരു കണക്റ്റീവ് വേർഡ് അവിടെ ഓർത്താൽ മതി. നോക്കൂ, ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ് ആത്മീയ സഭ, ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലാണ് ഹിന്ദു കോളേജ്, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിലാണ് വേദാന്ത കോളേജ്. ആ ബ്രഹ്മസമാജം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് ഓഗസ്റ്റ് ഇരുപതിന് സ്ഥാപിച്ചത് രാജാ റാം മോഹൻ റോയ് ആണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഡിസംബർ നാലിന് വില്യം ബെന്റിക്ക് സതി നിരോധിച്ചതായി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. സതി നിരോധിക്കാൻ കാരണം, ആ സതി നിരോധിക്കാൻ കാരണമായ സംഘടന ബ്രഹ്മസമാജമാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമാണ് ബ്രഹ്മസമാജം. തീർച്ചയായിട്ടും നമുക്കത് പറയാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, മതങ്ങളെ താരതമ്യം ചെയ്തു പഠിച്ച ആദ്യത്തെ ചരിത്രാന്വേഷി എന്നറിയപ്പെടുന്നത് രാജാ റാം മോഹൻ റോയ് ആണ്. അങ്ങനെ വിളിച്ചത് മോനിയർ വില്യംസ് ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ശവ അന്ത അന്ത്യവിശ്രമ സ്ഥലം അർണോസ് വാലെ സെമിത്തേരിയാണ്. ബ്രിസ്റ്റോളിലെ അർണോസ് വാലെ സെമിത്തേരിയിലാണ് അന്ത്യവിശ്രമ സ്ഥലം. ഇനി ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ വരുന്നത് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിൽ നിന്നാണ്. രാജാറാം മോഹൻ റോയുടെ പ്രസിദ്ധമായ പുസ്തകമാണ് തുഫത്തുൽ മുവാഹിദീൻ. വാ വാ മുവാഹിദീൻ, തുഫത്തുൽ മുവാഹിദീൻ, തുഫത്തുൽ മുവാഹിദീൻ എന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ് ടു മോണോത്തിസ്റ്റ്, ഏകദൈവ വിശ്വാസികൾക്കൊരു ഉപഹാരം എന്ന് പറയുന്ന പുസ്തകമാണത്. മറ്റൊരു പുസ്തകമുണ്ട്, അത് വളരെ ഫേമസ് ആണ്, ജീസസിൻ്റെ കൽപ്പന. ഇത് രണ്ടും അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ പുസ്തകങ്ങളാണ്. നോക്കാം. മതങ്ങളെ താരതമ്യം ചെയ്ത് പഠിച്ച ആദ്യത്തെ അന്വേഷകൻ എന്ന് രാജാറാം മോഹൻ റോയ് വിളിച്ചത് മോനിയർ വില്യംസ് ആണ്. രാജാറാം മോഹൻ റോയുടെ അന്ത്യവിശ്രമ സ്ഥലം അർണോസ് വാലെ ശ്മശാനം, അല്ലെങ്കിൽ ഇത് ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്, ബ്രിസ്റ്റോളിലാണ്, ഇംഗ്ലണ്ടിലാണ്. രാജാറാം മോഹൻ റോയുടെ പുസ്തകങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. തുഫത്തുൽ മുവാഹിദീൻ, തുഫത്തുൽ മുവാഹിദീൻ, ഏകദൈവ വിശ്വാസികൾക്കൊരു ഉപഹാരം, ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലൊരു പുസ്തകമാണ്. ഏകദൈവ വിശ്വാസികൾക്കൊരു ഉപഹാരം, തുഫത്തുൽ മുവാഹിദീൻ, ഏകദൈവ വിശ്വാസികൾക്കൊരു ഉപഹാരം, അത് രാജാറാം മോഹൻ റോയുടെ പുസ്തകമാണ്. പിന്നെ ജീസസിൻ്റെ കൽപ്പനകൾ രാജാറാം മോഹൻ റോയുടെ പുസ്തകമാണ്. ഇവിടെ തുഫത്തുൽ മുവാഹിദീൻ എന്ന് തന്നെ ഓർക്കണം, കാരണം ഓപ്ഷനിൽ തുഫത്തുൽ മുജാഹിദീൻ ആണെങ്കിൽ അത് ഷെയ്ഖ് സൈനുദ്ദീൻ്റെ ആണ്. ഈ വാ എന്ന് പറയുന്ന അക്ഷരം മാറി ജ എന്ന് വന്നാൽ തുഫത്തുൽ മുവാ, ഈ വാ മാറി ദാണ്ട് ഈ വാ ഇങ്ങനെ ചേഞ്ചായി ജ വന്നാൽ നമ്മളെങ്ങനെ വായിക്കും? തുഫത്തുൽ മുജാഹിദീൻ എന്ന് വായിക്കും. അത് ഷെയ്ഖ് സൈനുദ്ദീൻ്റെയാണ്. പോർച്ചുഗീസുകാരുടെ അധിനിവേശത്തെക്കുറിച്ചും ആക്രമണങ്ങളെക്കുറിച്ചും എഴുതിയ അറബിയിലുള്ള കൃതിയാണ് ഏത്? തുഫത്തുൽ മുജാഹിദീൻ. തുഫത്തുൽ മുജാഹിദീൻ ഷെയ്ഖ് സൈനുദ്ദീൻ്റെയാണ്. തുഫത്തുൽ മുവാഹിദീൻ രാജാറാം മോഹൻ റോയുടെയാണ്. ജീസസിൻ്റെ കൽപ്പനകളും രാജാറാം മോഹൻ റോയുടെ തന്നെയാണ്. ഈ മേരി കാർപ്പൻ്ററാണ് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രകാരൻ. അത് മാത്രമല്ല, രാജ എന്ന് പറയുന്നത് ഒരു ടൈറ്റിലാണ് ആക്ച്വലി. ഈ ടൈറ്റിൽ നൽകിയത് അക്ബർ ഷാ രണ്ടാമനാണ്. ഇദ്ദേഹത്തിൻ്റെ ഉദ്ധരണികൾ സ്കൂൾ ടെസ്റ്റിൽ നിന്നാണ് ചോദിക്കുന്നത്. ആ ഉദ്ധരണികൾ പ്രധാനമായും മൂന്നെണ്ണമാണ്. അത് നിങ്ങൾ എന്തായാലും പഠിച്ചു വെച്ചേ പറ്റുള്ളൂ. ജാതി സമ്പ്രദായമാണ് ഇന്ത്യൻ ജനതയുടെ അനൈക്യത്തിൻ്റെ ഉറവിടം. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ജാതി വ്യവസ്ഥയാണ് ഇന്ത്യൻ ജനതയുടെ അനൈക്യത്തിൻ്റെ ഉറവിടം എന്ന് പറഞ്ഞത് രാജാറാം മോഹൻ റോയ്. സ്ത്രീകളുടെ സാമൂഹ്യ പദവി ഉയർത്താൻ അവർക്ക് സ്വത്തിന്മേൽ അവകാശം കൊടുക്കണമെന്ന് പറഞ്ഞ രാജാറാം മോഹൻ റോയ. വേണ്ടത്ര വിദ്യാഭ്യാസം ലഭിച്ചാൽ ഇന്ത്യക്കാർ മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകുമെന്ന് പറഞ്ഞ രാജാറാം മോഹൻ റോയ. നിങ്ങൾ നേരത്തെ ആ ക്വസ്റ്റ്യൻ കണ്ടു, നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ അത് പറഞ്ഞായിരുന്നു. ഈ അതുകൊണ്ട് ഈ മൂന്ന് ഉദ്ധരണികളും എസ് സി ആർ ടി എന്നുള്ളതായതുകൊണ്ട് ഇത് മൂന്നും രാജാറാം മോഹൻ റോയുടേതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഏതൊക്കെയാണ് ആ ഉദ്ധരണികൾ? ഒന്ന്, ജാതി സമ്പ്രദായമാണ് ഇന്ത്യൻ ജനതയുടെ അനൈക്യത്തിൻ്റെ ഉറവിടം. ചിലപ്പോൾ നമുക്ക് ഈ ഒരു ചോദ്യം വിവേകാനന്ദനാണെന്ന് തോന്നും. കാരണം വിവേകാനന്ദൻ ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അത് ഇങ്ങനെയുള്ള പ്രസ്താവനയല്ല. മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവികതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലിലാണ് ഭാരതത്തിൻ്റെ ഏക പ്രതീക്ഷ. ഇത് ആൾറെഡി എൽ ജി എസിന് ചോദിച്ചതാണ്. മഹത്തായ രണ്ട് വ്യവസ്ഥിതികളായ ഹൈന്ദവികതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലിലാണ് ഭാരതത്തിൻ്റെ ഏക പ്രതീക്ഷ. ഇത് പറഞ്ഞത് വിവേകാനന്ദനാണ്. പക്ഷെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ജാതി വ്യവസ്ഥയാണ് ഇന്ത്യൻ ജനതയുടെ അനൈക്യത്തിന്റെ ഉറവിടം എന്ന് പറഞ്ഞത് രാജാ റാം മോഹൻ റോയ് ആണ്. ഈ സ്ത്രീകളുടെ സാമൂഹ്യ പദവി ഉയർത്താൻ അവർക്ക് സ്വത്തിന്മേൽ അവകാശം കൊടുക്കണമെന്ന് പറഞ്ഞത് രാജാ റാം മോഹൻ റോയ് ആണ്. വേണ്ടത്ര വിദ്യാഭ്യാസം ലഭിച്ചാൽ ഇന്ത്യക്കാർ മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും എന്ന് പറഞ്ഞതും രാജാ റാം മോഹൻ റോയ് തന്നെയാണ്. നോക്കൂ, ജാതി സമ്പ്രദായമാണ് ഇന്ത്യക്കാരുടെ അനൈക്യത്തിന്റെ ഉറവിടം. വേണ്ടത്ര വിദ്യാഭ്യാസം ലഭിച്ചാൽ ഇന്ത്യക്കാർ മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും. സ്ത്രീകളുടെ സാമൂഹ്യ പദവി ഉയർത്താൻ അവർക്ക് സ്വത്തിന്മേൽ അവകാശം കൊടുക്കണം എന്ന് പറഞ്ഞത് രാജാ റാം മോഹൻ റോയ് ആണ്.